ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ ഗെയിം സെന്ററിലേക്ക് വിട്ടു. നോക്കുമ്പോൾ ഉണ്ടല്ലോ ഗായ്സ്, ധാരാളം Games. കാർ ഗെയിം ഉണ്ട്, ബൈക്ക് റേസ് ഉണ്ട്. പിന്നെ ലിയക്കുട്ടി എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, സൂപ്പർ കാണിക്കുന്നുണ്ട്. കാർ ഗെയിം എന്താണ് എന്ന് നോക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് കാർ ഗെയിമും ബൈക്ക് റേസും ഒന്ന് കണ്ടു നോക്കാം.
ഗെയിം കളിക്കാൻ നല്ല രസമുണ്ടല്ലേ ഗൈസ്? ഇനി നമുക്ക് ഒരു പാട്ടായാലോ? കൊമകാൽ പോയാലേ ഐ സൈന കൊമ്പത്ത് നിന്ന് പാടി കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ എങ്ങനെയും കാണൂല കുഞ്ഞാപ്പോയി ഓയ്. ഗൈസ്, ഈ ഗ- ഈ പാട്ട് ഇഷ്ടപ്പെട്ട ഗൈസ്?
ലിയക്കുട്ടി ഓരോ ഗെയിമിന്റെ അവിടെയും പോയി തൊട്ടു നോക്കുകയാണ്. ഓരോ ഗെയിമിന്റെ അവിടെയും നല്ല പല നിറത്തിലുള്ള ബൾബുകൾ കത്തുന്നുണ്ട്. അത് നോക്കി നിൽക്കുകയാണ്. ഇനി നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം ഗായ്സ്.
കുട്ടി എല്ലാം ബൈക്കിന്റെ ഒത്തി തൊട്ട് നോക്കി. നല്ല കാണാൻ രസമുണ്ട് ഗൈസ്. ഈ വണ്ടിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Thank.